ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
Wadakkanchery Panangattukara MND സ്കൂളിന്റെ നേതൃത്വത്തിൽ ജൈവ നെൽകൃഷി ഞാറുനടൽ ഉത്സവം സംഘടിപ്പിച്ചു. കല്ലമ്പാറ പ്ലാനി പാടശേഖരത്തിൽ നടന്ന പരിപാടി thekkumkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TV Sunilkumar ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളും പാടത്തേക്ക് നെൽകൃഷിയോടുള്ള ആഭിമുഖ്യം വളർത്തിയെടുക്കുക, കൃഷി പുതിയ തലമുറയിൽ ഒരു സംസ്കാരമായി വളർത്തിയെടുക്കുക എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തി പനങ്ങാട്ടുകര MND സ്കൂളിലെ കുട്ടികൾക്ക് ജൈവ നെൽകൃഷി പാഠ്യാനുബന്ധ പ്രവർത്തനവുമായി ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായി വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥിനികളുടെ നേതൃത്വത്തിൽ PTA, MPTA സഹകരണത്തോടുകൂടി കല്ലമ്പാറ പ്ലാനി പാടശേഖരത്തിൽ ചേനോത്തുപറമ്പ് ഷെയ്ഖ് അമീർ സാഹിബിന്റെ മകൻ ഷെയ്ഖ് ഹസന്റെ 60 സെന്റ് സ്ഥലം പാട്ടത്തിനെടുത്ത് ഞാറുനടൽ നടത്തി. ഞാറുനടൽ ഒരു ഉത്സവാന്തരീക്ഷത്തിൽ ആഘോഷ തിമിർപ്പോടെ കൊണ്ടാടി. വിദ്യാലയത്തിലെ മുഴുവൻ കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥിനികളും നാട്ടുകാരും ഒത്തുചേർന്ന ഞാറുനടൽ പഴമയുടെ ഒരു ഉത്സവ ആഘോഷത്തിലേക്ക് തിരിച്ചു വന്ന പ്രതീതിയുളവാക്കി. Thekkumkara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് E Umalakshmi ഉദ്ഘാടനം നിർവഹിച്ചു.
കൃഷി എങ്ങനെയാണ് എന്ന് ഇന്നത്തെ കുട്ടികൾക്ക് കാര്യമായിട്ട് അറിയില്ല. അപ്പോൾ പ്രസാദ് മാഷിൻ്റെ നേതൃത്വത്തിലുള്ള OSA അത് കുട്ടികൾക്ക് ഒരു അനുഭവമാക്കി മാറ്റാൻ എടുത്ത ഈ ഒരു ഇതിനെ നല്ല പഞ്ചായത്തിൻ്റെ പേരിലും അതുപോലെ തന്നെ നമ്മുടെ വാർഡിൻ്റെ പേരിലും അഭിനന്ദിക്കുകയാണ്. ഇത് ഇനി എങ്ങനെയാണ് തുടർന്ന് കൊണ്ടുപോകേണ്ടത് എന്ന് കുട്ടികൾ മനസ്സിലാക്കുന്നതിലൂടെ അന്നമൂട്ടുന്ന കർഷകൻ എങ്ങനെ നമുക്ക് ആ അന്നം നേടിത്തരുന്നു എന്നുള്ളത് നമ്മുടെ സ്വന്തം പ്രവൃത്തിയിലൂടെ തന്നെ പഠിക്കാൻ കഴിയും. അതിന് നിങ്ങൾ ഓരോരുത്തരും കുഞ്ഞുമക്കളാണ്, അത് നല്ല രീതിയിൽ മനസ്സിലാക്കാനും ആ കർഷകർക്ക് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ട് എന്ന് മനസ്സിലാക്കാനും അപ്പോൾ അവരുണ്ടാക്കി തരുന്ന അന്നം കളയാതെ സൂക്ഷിക്കാനും അല്ലെങ്കിൽ ഭക്ഷിക്കാനും ഒക്കെയുള്ള ഒരു പരിചയം കൂടി നിങ്ങൾക്കുണ്ടാവും.
ചടങ്ങിൽ OSA president MB Prasad master അധ്യക്ഷനായി. കൃഷി ഓഫീസർ ശീതൾ റോസ് ചാക്കോ മുഖ്യാതിഥിയായി. പ്രധാന അധ്യാപിക C Rekha, PTA president Shini Rajesh, assistant കൃഷി officer MA Shanthi, OSA secretary MS Purushothaman, Plani പാടശേഖരം vice president I Habeeb, Sheikh Hasan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. OSA executive അംഗങ്ങൾ, PTA, MPTA അംഗങ്ങൾ, അധ്യാപകർ, നാട്ടുകാർ തുടങ്ങി ഒട്ടേറെ പേർ ഞാറുനടൽ ഉത്സവത്തിന് കുട്ടികൾക്ക് നേതൃത്വം നൽകി. കൃഷിപ്പാട്ടിനൊപ്പം താളം ചവിട്ടി കുട്ടികൾ ഞാറുനടൽ ഉത്സവത്തിൽ പങ്കെടുത്തു. തുടർന്ന് വരുന്ന കളപറിക്കൽ, വളമിടൽ, കൊയ്ത്ത് എന്നീ പ്രക്രിയകളിലെല്ലാം കുട്ടികളെ പങ്കെടുപ്പിക്കുമെന്ന് പ്രധാന അധ്യാപിക C രേഖ പറഞ്ഞു.
You are watching VCV News.